Bigg Boss Malayalam Season 6 ഫിനാലെയോട് അടുക്കുന്ന സാഹചര്യത്തിൽ രണ്ടുപേരാണ് ഈ ആഴ്ച ഹൗസിൽ നിന്നും പുറത്തായത്. ശനിയാഴ്ച ഹൗസിൽ നിന്നും പുറത്തായത് അപ്സരയാണെങ്കിൽ ഞായറാഴ്ച പുറത്തായത് സിനിമാതാരം ansiba ഹസനാണ്. 77 ദിവസങ്ങൾ ഹൗസിൽ പൂർത്തിയാക്കിയ ശേഷമാണ് ansiba പുറത്തു പോകുന്നത്. പ്രേക്ഷകരുടെ വലിയ സപ്പോർട്ട് അൻസിബയ്ക്കുണ്ടായിരുന്നു. വലിയ വഴക്കുകളും ബഹളവും ഹൗസിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ആരോട് എവിടെ എന്ത് പറയണമെന്നത് വ്യക്തമായി അറിഞ്ഞു നടപ്പാക്കുന്ന മത്സരാർത്ഥി. പലരുടെയും ടോപ്പ് 5 പ്രഡിക്ഷൻ ലിസ്റ്റിൽ പോലും അൻസിബയുണ്ടായിരുന്നു. താരത്തിന്റെ പുറത്താകൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഋഷിയായിരുന്നു. ansiba പുറത്താകുമെന്ന പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ കരഞ്ഞതും ഋഷിയായിരുന്നു. തുടക്കം മുതലുള്ള സൗഹൃദം. ഋഷി തന്റെ കുഞ്ഞനുജനാണെന്നാണ് ansiba പറഞ്ഞത്. പുറത്തിറങ്ങുമ്പോൾ എന്നെ മറക്കല്ലേ എന്നാണ് ഋഷി അൻസിബയോട് കരഞ്ഞു പറഞ്ഞത്. ഇത്രയും ദിവസം bigg boss വീട്ടിൽ നിൽക്കുമെന്ന് ansiba പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. 8ഓളം നോമിനേഷൻ ലിസ്റ്റിൽ 77 ദിവസങ്ങൾക്കുള്ളിൽ ansiba വന്നിരുന്നു. പലപ്പോഴും താൻ എങ്ങനെയാണ് ആ നോമിനേഷൻ കടന്ന് സേവായി ഹൗസിലേക്ക് വന്നതെന്ന് അറിയില്ലെന്ന് പല മത്സരാർത്ഥികളോടും ansiba പറഞ്ഞിട്ടുണ്ട്. പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന്. കാരണം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ എന്തു ചെയ്തു എന്നത്. ഞാൻ ഞാനായിട്ടേ അവിടെ നിന്നിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ല. എല്ലാ പ്രേക്ഷകരോടും ഒത്തിരി നന്ദി എന്നാണ് ansiba പുറത്തായ ശേഷം അവതാരകൻ Mohanlal ഇനോട് സംസാരിക്കവേ പറഞ്ഞത്. കൂടാതെ ഇടയ്ക്കിടെ താൻ പെട്ടിയുമെടുത്ത് പുറത്തു പോകുമെന്ന് ansiba പറയാറുമുണ്ടായിരുന്നു. ഫാമിലി വീക്കിൽ ഉമ്മ വന്ന് സംസാരിച്ചതോടെയാണ് അത്തരത്തിലുള്ള സംസാരം ansiba അവസാനിപ്പിച്ചത്. Bigg Boss ഹൗസിൽ നിന്നും തിരികെ എത്തിയ അൻസിബയെ സ്വീകരിക്കാൻ ഉമ്മയും സഹോദരങ്ങളുമെല്ലാം എയർപോർട്ടിൽ എത്തിയിരുന്നു. അൻസിബയുടെ സഹമത്സരാർത്ഥിയായിരുന്ന ജാൻമണിയും അൻസിബയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാനും ansiba മറന്നില്ല. കപ്പടിക്കുമെന്ന് തനിക്ക് പ്രതീക്ഷയുള്ള മത്സരാർത്ഥികളെക്കുറിച്ചടക്കം ansiba സംസാരിച്ചു. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല, അങ്ങോട്ട് പോയി പ്രശ്നമുണ്ടാക്കിയിട്ടില്ല. അർജുനും ശ്രീതുവും സുഹൃത്തുക്കളാണ്. അതുപോലെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ എന്താണെന്ന് അറിയില്ല. ആ കോംബോയെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായം ഹൗസിൽ വെച്ച് തന്നെ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ലെന്നും ansiba പറഞ്ഞു. ഇനി എന്റെ സപ്പോർട്ട് ഋഷിക്കാണ്. കാരണം ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യുവനായ വ്യക്തി ഋഷിയാണ്. ടാസ്കും നന്നായി ചെയ്യാറുണ്ട്. പിന്നെ ജിൻഡപ്പൻ പൊളിയാണ്. ഫേക്കാണോ ജിന്റോ എന്ന് ചോദിച്ചാൽ ജിൻഡപ്പൻ എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ എനിക്ക് ജിന്റോയെ ഇഷ്ടമാണ്. ജിന്റോ എന്ത് ചെയ്താലും ഒരു ദേഷ്യം തോന്നിയിട്ടില്ല. അതുപോലെ എവിക്റ്റ് ആകാതെ ഞാൻ ഇത്രയും നാൾ ഹൗസിൽ നിന്നതിന് പ്രേക്ഷകരോട് എനിക്ക് നന്ദി. ഓരോ തവണ നോമിനേഷനിൽ നിന്ന് സേവ് ആകുമ്പോഴും ഞാൻ അന്തം വിട്ടു നിൽക്കും, ഇത് എങ്ങനെ സംഭവിച്ചുവെന്ന് ഓർത്ത്. സായിയും അത് എന്നോട് പറയാറുണ്ടായിരുന്നു. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണമെന്നത് ഞാൻ ബിഗ് ബോസിൽ നിന്നും പഠിച്ച കാര്യമാണ്. ജിന്റോ പൊളിയാണ്, പക്ഷേ കപ്പടിക്കുമോ എന്ന് അറിയില്ല. ഋഷി കപ്പടിക്കണമെന്നാണ് എനിക്ക് അന്നും ഇന്നും ഒരു ടോപ്പ് 3 ആണ് ഉള്ളത്. അതിൽ അഭിഷേക്, ജിന്റോ, ഋഷിയാണുള്ളത് എന്നാണ് ansiba പറഞ്ഞത്.